രചന വിജയ് സത്യ, അവതരണം shahul malayil, എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. കണ്ടേട്ടൻ എന്ന് നാട്ടുകാരും പരിചയമുള്ളവരും വിളിക്കുന്ന ശ്രീകണ്ഠൻ നാട്ടിൽ അറിയപ്പെടുന്ന സാമൂഹ്യ പ്രവർത്തകനാണ്. ജാതി മത വർണ്ണവർഗ കക്ഷിഭേദമന്യേ എല്ലാവരെയും സഹായിക്കുന്ന ഒരു യഥാർത്ഥ സാമൂഹ്യ സ്നേഹി. എങ്കിലും അയാൾക്ക് അയാളുടെ ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ അടിയുറച്ച വിശ്വാസമുണ്ട്. അതെന്തെങ്കിലും ആവട്ടെ, മനുഷ്യത്വവും ധർമ്മവും നീതിയും പുലർത്തുന്നവർ ആരായാലും ജനങ്ങൾക്ക് അവരെ ഇഷ്ടമാണ്. അതുപോലെ നമ്മുടെ ശ്രീകണ്ഠേട്ടനെയും സമസ്ത വിഭാഗത്തിലെ ജനങ്ങൾക്കും ഇഷ്ടമാണ്. പല പത്രങ്ങളിലും അയാളുടെ ദേശസ്നേഹത്തിന്റെയും സാമൂഹ്യ നന്മയുടെയും പ്രവൃത്തികൾ ഇടയ്ക്കിടെ റിപ്പോർട്ട് ചെയ്യാറുണ്ട്. പക്ഷേ ഇപ്രാവശ്യം ഇന്ന് നടന്ന അയാളുടെ വിവാഹമാണ് നാട്ടിലെ ചർച്ചാ വിഷയമായത്. അഞ്ചെട്ട് വർഷങ്ങൾക്ക് മുമ്പ് നടന്നൊരു സംഭവവുമായി ബന്ധപ്പെട്ട് വളരെ വാർത്താ പ്രാധാന്യമുള്ളൊരു പെൺകുട്ടിയാണ് അയാൾ വധുവായി തെരഞ്ഞെടുത്തത്. അതുതന്നെയാണ് ഇപ്രാവശ്യവും ശ്രീകണ്ഠന്റെ വിവാഹ വാർത്തയും ജനങ്ങൾക്ക് പ്രിയങ്കരമായത്. ഏതാണ്ട് എട്ട് വർഷം മുമ്പ് നടന്ന കുമരംകൊല്ലി പീഡന പരമ്പരയിലെ നാൽപ്പതോളം നരാധമന്മാരുടെ പീഡനത്തിനിരയായ ദയ എന്ന പെൺകുട്ടിയാണ് ശ്രീകണ്ഠൻ വിവാഹം ഇന്ന് കഴിച്ചത്. സമൂഹത്തിന്റെ നാനാതുറയിൽ നിന്നും ശ്രീകണ്ഠന് ആശംസകളും പ്രശംസകളും അനുമോദനങ്ങളും കൊണ്ട് നിറഞ്ഞു. ശ്രീകണ്ഠൻ തന്റെ ജീവിത സഖിയാക്കി മാറ്റിയതിന് പിന്നിലുള്ള ചില കാര്യങ്ങൾ. ദയ അന്നത്തെ സംഭവത്തിന് ശേഷം ബന്ധുക്കളിൽ നിന്നും നാട്ടുകാരിൽ നിന്നും അവഹേളനവും അപമാനങ്ങളും സഹിക്കവയ്യാ നാടുവിട്ട് ഏറെ ദൂരെയുള്ള ഒരു ആശ്രമത്തിന് കീഴിലുള്ള അഗതി മന്ദിരത്തിലെ അന്തേവാസികളായ ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് അക്ഷരാഭ്യാസം നൽകിക്കൊണ്ട് അവിടെ തന്നെ കഴിഞ്ഞുകൂടുകയായിരുന്നു അവൾ ഇതുവരെ. സ്വന്തം കക്ഷിയിൽ നിന്ന് പിരിച്ചെടുത്ത ധനവും വസ്തുവകകളൊക്കെ ആശ്രമത്തിന് കൈമാറാൻ വേണ്ടി പോയ അവസരത്തിലാണ് ആദ്യമായി ശ്രീകണ്ഠൻ ദയയെ കാണുന്നത്. ഭിന്നശേഷിക്കാരായ കുട്ടികൾ അഗതി മന്ദിരത്തിന് പുറത്ത് ഗ്രൗണ്ടിൽ ഡ്രിൽ വർക്കുകൾ ചെയ്യിപ്പിക്കുകയായിരുന്നു അവളപ്പോൾ. ഏതാണ്ട് എട്ടു വർഷം മുമ്പ് പത്രവാർത്തകളിൽ നിറഞ്ഞിരുന്ന ഒരു പാവം പെൺകുട്ടി. അതെ, അത് ദയ എന്ന അതേ പെൺകുട്ടിയാണ്. ശ്രീകണ്ഠൻ അവളെ നേരിട്ട് പരിചയപ്പെടാൻ സാധിച്ചിട്ടില്ല. എങ്കിലും ഇത്രയും അടുത്ത് കണ്ടപ്പോൾ ഒന്ന് സംസാരിക്കാമെന്ന് കരുതിയാണ് അങ്ങോട്ട് ചെന്ന് കൈകൂപ്പി തൊഴുത് ചോദിച്ച്, ദയാണല്ലേ? തന്നെ പരിചയമുള്ള ആരോ ആണെന്നറിഞ്ഞപ്പോൾ അവളുടെ നെറ്റി ചുളിഞ്ഞു. എങ്കിലും അവൾക്ക് ആളെ മനസ്സിലായി. പലയിടത്തും കണ്ടിട്ടുണ്ട് ഇയാളെ. ഏവർക്കും പ്രിയമുള്ള ഒരു രാഷ്ട്രീയ സാമൂഹ്യ പ്രവർത്തകനാണ്. തന്നോടുള്ള മാന്യമായ പ്രതികരണം കണ്ടപ്പോൾ അവളുടെ മനസ്സല്പം സമാധാനമായി. ഞാൻ ശ്രീകണ്ഠൻ, കാരുണ്യപ്രവൃത്തിയുടെ ഭാഗമായുള്ള ജനങ്ങൾ തന്ന സാധനങ്ങളും കൊണ്ട് വന്നതാണ്. ഓ, കേട്ടിട്ടുണ്ട്. ദയയുടെ ടീച്ചറാണല്ലേ? അതെ സർ. ഇതുപോലെ തുടർന്ന് പല പ്രാവശ്യവും ശ്രീകണ്ഠൻ അഗതി മന്ദിരവുമായി സഹകരിക്കേണ്ട വന്ന അവസരത്തിലൊക്കെ അവിടെ ദയയെ കാണാനിടയായി. താൻ ഇതുവരെ കണ്ട പുരുഷന്മാരിൽ നിന്ന് വ്യത്യസ്തമായ സവിശേഷ സംസ്കാരം ശ്രീകണ്ഠനിൽ അവൾ തെളിഞ്ഞു കണ്ടു. ക്രമേണ നല്ലൊരു സ്നേഹബന്ധം അവർക്കിടയിൽ ഉരുത്തിരിഞ്ഞ്. അതിനുശേഷം ദയ ശ്രീകണ്ഠനെ കൂടുതൽ മനസ്സിലാക്കുകയായിരുന്നു. ഹൈസ്കൂൾ ഹെഡ്മാസ്റ്ററായ കരുണാകരൻ സാറിന്റെയും സ്കൂൾ ഹെഡ്മിസ്ട്രസായ ജഗദമ്മ ടീച്ചറിന്റെയും മകനായി വളർന്ന ശ്രീകണ്ഠന് സംസ്കാരവും സ്വഭാവ മഹിമയും ജന്മസിദ്ധമായിരുന്നു. ഏകമകനായി ശ്രീകണ്ഠൻ സാർ രാഷ്ട്രീയ സാമൂഹ്യ സേവനം എന്ന ഭ്രാന്ത് മുഴുത്ത് അതിനു പിറകെ ഓടി നടക്കുന്നല്ലാതെ ഇതുവരെ വിവാഹം കഴിച്ചിട്ടില്ല. ദയയിൽ കൗമാരം കഴിഞ്ഞ് യൗവനത്തിലെത്തിയപ്പോഴുണ്ടായ ആ ദുരന്തത്തിന്റെ സ്മരണകൾ അവളുടെ ഓർമ്മകളിൽ നിന്ന് ഇനിയും വിട്ടുപോയിട്ടില്ല. ഒരു വൈവാഹിക ജീവിതമോ കുടുംബമോ ഉണ്ടാക്കണമെന്നുള്ള മോഹം അവളിൽ ഇല്ലായിരുന്നു. ഭിന്നശേഷിക്കാരായ കുട്ടികളും അവരുടെ കളിച്ചിരി തമാശകളുമായിരുന്നു അവരുടെ ലോകം മുഴുവൻ. അതിനപ്പുറം ഒന്നും ചിന്തിക്കാൻ പോലും കെൽപ്പില്ലാത്ത ദുർബലമായ മനസ്സാണ് അവൾക്ക് കാലം ഉള്ളിൽ വെച്ച് കൊടുത്തത്.
ആ മനസ്സിലേക്ക് ഒരു കുളിർമഴ എന്നോ തീക്കല്ലെന്നോ നിർവചിക്കാനാവാത്തൊരു ആഘാതം കൊടുത്തുകൊണ്ട് ഒരു ദിവസം കണ്ടപ്പോൾ ശ്രീകണ്ഠൻ ചോദിച്ചു, ദയ, നമുക്ക് പരസ്പരം വിവാഹിതരായാലോ? ഒരു നിമിഷം ശ്രീകണ്ഠൻ സാറിൽ നിന്ന് അപ്രതീക്ഷിതമായ ആ വാചകം കേട്ട് ദയ സ്തബ്ധയായിപ്പോയി. സർ, ഞാൻ എനിക്ക് ശ്രീകണ്ഠൻ സാറിനെ കളിയാക്കിയാണോ? സാറിനെല്ലാം അറിയുന്നല്ലേ ഞാൻ എന്താ ഏതാ എന്നൊക്കെ. സമൂഹത്തിൽ ഇത്രയും നിലയും വിലയൊക്കെയുള്ള സാറിനെ പോലുള്ള ഒരാൾ എന്നെ പോലെ ജീവിതം നശിച്ചുപോയൊരു പെൺകുട്ടിയെ കെട്ടി അപമാനിതനാവാൻ നിൽക്കുമോ? വളരെ ശാന്തനായി ക്ഷമയോടെ അതിനുള്ള മറുപടി ശ്രീകണ്ഠൻ പറഞ്ഞു. ദയ, ഇങ്ങോട്ട് നോക്ക്. നമ്മളൊരു തെറ്റ് ചെയ്യാത്തിടത്തോളം കാലം നമ്മളൊരു അപമാനവുമില്ല. നിന്റെ ജീവിതത്തിൽ സംഭവിച്ചെല്ലാം എനിക്കറിയാം. ഒന്നും ദയ അറിഞ്ഞുകൊണ്ടല്ലല്ലോ. അത്തരം പ്രതിസന്ധികളിൽ നിന്നും ഭീകരാന്തരീക്ഷത്തിൽ നിന്നൊരു അതിജീവിതയുടെ തൻ്റെ ഇടത്തോടെ ധൈര്യത്തോടെ ഇന്നും ജീവിതത്തെ നേരിടുന്ന ഒരു പെൺകുട്ടി എന്ന നിലയിലാണ് എനിക്ക് ദയ ഇഷ്ടമായത്. എന്നിലെ സാമൂഹ്യ സ്നേഹിക്കും അത് കാണാതിരിക്കാനാവില്ല. എനിക്ക് ചെയ്യാൻ കഴിയുന്ന എന്തെങ്കിലും ഒരു സഹായം ചെയ്യണം, എൻ്റെ ജീവിതം പോലും തന്ന്. എങ്കിലും സാർ, നമ്മൾ നമ്മൾ തമ്മിലെങ്ങനെ? എനിക്ക് ഓർക്കുമ്പോൾ തന്നെ പേടിയാവുക. സാറിൻ്റെ കുടുംബമായി നന്മയുള്ള പ്രവൃത്തിയും കൊണ്ട് ഈ ലോകത്തിലെ ഏറ്റവും നല്ല പെണ്ണിനെ തന്നെ സാറിന് പങ്കാളിയായി കിട്ടും. എന്നെ പോലെ സമൂഹം ചവറ്റുകുട്ടിയിലെറിഞ്ഞൊരു പെണ്ണിനെ സ്വീകരിച്ച സാറിന് അപമാനമേ ഉണ്ടാവൂ. അതുകൊണ്ട് വേണ്ട സാർ, ദയവ് ചെയ്ത് എന്നെ വിട്ടേക്ക്. സാറ് പറഞ്ഞല്ലോ എനിക്ക് വേണ്ടി എന്തെങ്കിലും ഒരു ഉപകാരം ചെയ്യണമെന്ന്. ഇപ്പം സാറിന് എന്നോട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ ഉപകാരം അതാണ്, എൻ്റെ മനസ്സിൻ്റെ സമാധാനത്തിനായി. ദയ, ഇതൊക്കെ നിന്റെ തോന്നലുകളാ. ഒഴിവാക്കി കളയേണ്ട പഴയ കാര്യങ്ങളൊക്കെ ഇപ്പോഴും ഓർമ്മയിലിട്ട് ഒരു മനുഷ്യ ജീവിതത്തെ മുരടിപ്പിച്ചുകൊണ്ട് ആരും കാണാതെ ഒതുങ്ങിക്കൂടി നേടാൻ ശ്രമിക്കുന്ന ഈ സമാധാനം ഉണ്ടല്ലോ, അത് യഥാർത്ഥ സമാധാനമല്ല. അതിലല്ല നീ സമാധാനം കണ്ടെത്തേണ്ടത്. നീ വീണ്ടും വീണ്ടും പഴയിടത്ത് തന്നെ നിൽക്കുകയാണ്. ഇപ്പൊ സ്ഥിതി ഇങ്ങനെയൊന്നുമല്ല, കാലം പുരോഗമിച്ചു. നിനക്കൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല. നഷ്ടപ്പെട്ടത് മുഴുവൻ അവർക്കാണ്, അന്നത്തെ സമൂഹത്തിന്. ഒരു സ്ത്രീയെ മാന്യവും സ്നേഹവുമായ പെരുമാറ്റത്തിലൂടെ അവരുടെ ബഹുമാനം പിടിച്ചുപറ്റാൻ കെൽപ്പില്ലാത്ത മനസ്സിനുടമകളായ നികൃഷ്ട ജന്മങ്ങൾ ശരീരബലത്തിന്റെ പേരിൽ കീഴടക്കി തങ്ങളുടെ വൈകാരിക ദുർബലത ചൊരിഞ്ഞേർത്ത വെറും കോവർ കഴുതകളായ അന്നത്തെ പുരുഷ രൂപങ്ങൾക്ക്, പുരുഷ നാമധാരികൾക്ക്. ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. നിനക്കൊന്നും നഷ്ടപ്പെട്ടില്ല പെണ്ണേ. ഇന്നത്തെ പുരുഷനും സമൂഹവും സ്ത്രീകൾക്കൊപ്പമാണ്. അവരെ ചേർത്ത് തന്നെ പോലെ തന്നെ സമാനമായി ചിന്തിക്കാനും പ്രവർത്തിക്കാനും ശ്രമിക്കുന്നവർ. ഈ ശ്രീകണ്ഠൻ ആ കൂട്ടത്തിലാണ്. അതും പറഞ്ഞ ശ്രീകണ്ഠൻ ഒരു നിമിഷം നിശബ്ദനായി. തന്നെ ഇത്രയും മനസ്സിലാക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്യുന്ന ഒരാളെ ഇനി തൻ്റെ ജീവിതത്തിൽ കിട്ടാനില്ല അവൾക്ക് തോന്നി. ശ്രീകണ്ഠൻ സാർ ഈ പറഞ്ഞ സത്യമാണെങ്കിൽ ഞാൻ തയ്യാറാണ് ഈ വിവാഹത്തിന്. ഒരുക്കങ്ങൾ തുടങ്ങിക്കോളൂ. സത്യമാണോ തയ്യ ഞാൻ ഈ കേട്ടത്? അപ്പോൾ നമുക്കിത് സെറ്റാക്കാം അല്ലേ? പൂർണ്ണ സമ്മതം നൽകിക്കൊണ്ട് അവൾ തലയാട്ടി ചിരിച്ചു. ദയയുടെ ആവശ്യം ആശ്രമത്തിൽ വേണ്ടപ്പെട്ടവർ അറിയിച്ചപ്പോൾ അവർക്കും അത് ഏറെ ഇഷ്ടമായിരുന്നു. പിന്നെ അവർ തന്നെ മുൻകൈയെടുത്ത് എല്ലാ കാര്യത്തിലും ഉത്സാഹത്തോടെ വിവാഹം വരെ കൊണ്ടെത്തിച്ചു. പിന്നെ എല്ലാം തകൃതിയിലായിരുന്നു. വിവാഹ ചടങ്ങ് ഗംഭീരമായി ആശ്രമാങ്കണത്തിൽ നടന്നു. ശ്രീകണ്ഠന്റെ കുടുംബക്കാരും ബന്ധുക്കളും നാട്ടുകാരും സഹപ്രവർത്തകരായ സാമൂഹ്യ സ്നേഹികളും എല്ലാവരും ഒരുപോലെ പങ്കെടുത്തു. ദയയുടെ കുടുംബക്കാരായി അന്തേവാസികൾ ആശ്രമാധിപന്മാരും മൊത്തം ഉണ്ടായിരുന്നു. ആശ്രമത്തിലെ ചടങ്ങുകൾക്ക് ശേഷം ദയയെ ശ്രീകണ്ഠനെ വീട്ടിലെത്തിച്ച ശേഷം അവർ മടങ്ങി. ശ്രീകണ്ഠനെയും ദയയുടെ ആദ്യരാത്രിയാണ്. അന്നത്തെ പകലിൽ ആശ്രമത്തിൽ വെച്ചുള്ള വ്യത്യസ്ത രീതിയിലുള്ള വിവാഹ ചടങ്ങുകളിൽ ഏറെ പരീക്ഷീണരായ ഇരുവരും രാത്രിയാകുമ്പോഴേക്കും ഏറെ അവശരായിരുന്നു.
എങ്കിലും അവർ പരസ്പരം ഹൃദയം തുറന്ന് ഏറെ വൈകുവോളം സംസാരിച്ചു. സ്ത്രീകളോട് പുരുഷന്മാർ കാണിക്കുന്ന ആക്രാന്തങ്ങളും അതിക്രമങ്ങളും അവരുടെ വിഷയമായി. വൈകാരികമായി നിയന്ത്രണമില്ലാത്ത പുരുഷന്മാരെയും അവരുടെ പ്രവൃത്തികളെയും അവൾ കുറ്റപ്പെടുത്തി സംസാരിച്ചു. ശ്രീകണ്ഠനും ആത്മാഭിമാനമുള്ള പുരുഷന്മാരെക്കുറിച്ചും അവരുടെ ചെയ്തികളെക്കുറിച്ചും അവരുടെ സ്ത്രീകളോടുള്ള നല്ല പെരുമാറ്റത്തെക്കുറിച്ചും വാതോരാതെ സംസാരിച്ചു. തുടർന്ന് ബെഡിന്റെ ഇരുധ്രുവങ്ങളിൽ അവർ തലചായ്ച്ചു. ബെഡിന് നടുവിൽ ഒരുപാട് സ്ഥലം കണ്ടുകൊണ്ട് ദയ ചോദിച്ചു, എന്തിനാ ശ്രീകണ്ഠേട്ടൻ ഇത്ര ദൂരം മാറിക്കിടക്കുന്നത്? ആ, അത് പിന്നെ ഞാൻ. സത്യത്തിൽ അയാൾക്ക് പേടിയായിരുന്നു. ഒരു കാലത്ത് കാമാസക്തരായ പുരുഷന്മാരുടെ ആവേശത്തോടു കൂടിയുള്ള അതിക്രമങ്ങളുണ്ടായ ശരീരമാണ്. താനും ഈ കാമമെന്ന വികാരത്തിന് അടിമപ്പെട്ട് അവളെ സ്പർശിക്കുന്ന പോലും പാപമാണെന്ന് അയാൾക്ക് തോന്നി. പ്രത്യേകിച്ച് ഇന്ന് രാത്രി അവരുടെ ടോപ്പിക് അതായിരുന്നു. തന്റെ പ്രിയതമന്റെ അങ്കലാപ്പ് അതേക്കുറിച്ച് തന്നെ ആയിരിക്കുമെന്ന് അവൾക്ക് തോന്നി. ഒടുവിൽ ദയ ശ്രീകണ്ഠന്റെ അടുത്തേക്ക് നീങ്ങി അയാളുടെ ശരീരത്തോട് ചേർന്ന് കിടന്ന് അവൾ ശ്രീകണ്ഠനെ കെട്ടിപ്പിടിച്ചു. അയാളുടെ കൈയെടുത്ത് അവൾ തന്റെ ദേഹത്തെ ചേർത്ത് വെച്ച് കെട്ടിപ്പിടിച്ചു. അത്രയും മതിയായിരുന്നു ശ്രീകണ്ഠന്. അയാളുടെ ചേതോ വികാരവും പൗരുഷവും ഉണർന്നു. സത്യത്തിലെ പുരുഷൻ എന്തെന്നും അവൻ നൽകുന്ന അനുഭൂതി എന്തെന്നും ജീവിതത്തിൽ ആദ്യമായി തിരിച്ചറിഞ്ഞ നിമിഷങ്ങളായിരുന്നു ദയയുടേത്. വികാരം എന്തെന്നറിയാത്ത പ്രായത്തിൽ നാൽപ്പതോളം പുരുഷന്മാർ തന്നിൽ കാണിച്ച് വെറും പേക്കൂത്താണ് തിരിച്ചറിഞ്ഞ നിമിഷം. സ്നേഹമറിഞ്ഞും സ്നേഹം അറിയിച്ചു കൊടുക്കുന്നതുമാണ് യഥാർത്ഥത്തിൽ കാമം. ദയ തന്റെ പ്രിയതമൻ ശ്രീകണ്ഠേട്ടനെ ഒന്നുകൂടി ചേർന്ന് കെട്ടിപ്പിടിച്ച് കിടന്നു. എന്നിട്ട് ആ കവളിൽ സ്നേഹചുംബനം നൽകി. അയാളിൽ നിന്നൊരു മധുര ചുംബനം ഏറ്റുവാങ്ങി അവൾ ആനന്ദക്കണ്ണീരോടെ മയങ്ങി.